പാരാസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റവും റിലാക്സേഷനും മെയിൽ ഫെർട്ടിലിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം?
ഓക്കെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിലിൻ്റെ പ്രധാനമായിട്ടൊരു സെക്ഷുവൽ ആക്ട് എന്ന് പറയുന്നത് ഉദ്ധാരണം അല്ലെങ്കിൽ ഇറക്ഷനാണ്. ഓക്കെ, ഇറക്ഷൻ എങ്ങനെയാണ് ഉണ്ടാവണേ?
ബ്ലഡ് വെസൽസ് ഫുള്ളായിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടായിട്ട്.
ഓക്കെ ഓക്കെ ഇറക്ഷൻ ഉണ്ടാവുന്നത്, അതായത് ഉദ്ധാരണം ഉണ്ടാവുന്നത് പൂളിംഗ് ഓഫ് ബ്ലഡ്, രക്തോട്ടം കൂടുതലായിട്ട് പെനിസിലേക്ക് പോകുന്നു, ആ രക്തം അവിടെ കെട്ടിക്കിടക്കുന്നു.
ഉം. ഉം. ഉം.
രക്തോട്ടം എല്ലായിടത്തേക്കും ഉണ്ട്, ആ രക്തം ബ്ലോക്കായി കിടക്കുന്നു, അപ്പോഴാണ് ഇറക്ഷൻ ഉണ്ടാവണേ.
അതെ. ഉം. ഉം.
അപ്പൊ എങ്ങനെ അവിടെ ബ്ലോക്കായി കിടക്കും, ബ്ലഡ് അവിടെ കെട്ടിക്കിടക്കും ഇറക്ഷൻ വരുമ്പോൾ? അത് ഞാൻ പറഞ്ഞുതരാം. ഈ രക്തക്കുഴലുകളുണ്ടല്ലോ, അതിന് ചുറ്റുമുള്ള മസിൽസ് എല്ലാം റിലാക്സ് ആവും.
ഉം.
അപ്പൊ പെനിസിലുള്ള സംഭവങ്ങളെല്ലാം കുറെ റിലാക്സ് ആവുമ്പം അത് ടൈറ്റ് ആവില്ല, ലൂസ് ആവുമ്പോൾ അവിടെ സ്പോഞ്ച് പോലെ ആകുമ്പോൾ അതവിടെ ബ്ലഡ് കെട്ടിക്കിടക്കും.
ഓ. ഉം.
ഇതെങ്ങനെ അത് സ്പോഞ്ച് പോലെ റിലാക്സ് ആവും? ആ റിലാക്സ് ആവണതിന് കെമിക്കൽസ് ഉണ്ട്, നൈട്രിക് ഓക്സൈഡ്.
ഓ.
ആ കെമിക്കൽ പോകുമ്പോൾ ഈ ബ്ലഡ് വെസൽസ് എല്ലാം ഇങ്ങനെ റിലാക്സ് ആകുമ്പോൾ അവിടെ പൂളിംഗ് ഓഫ് ബ്ലഡ് ഉണ്ടാവും.
ഉം.
ഈ നൈട്രിക് ഓക്സൈഡ് റിലീസ് ചെയ്യുന്നതിന് കുറേ ഒരു bio physical bio chemical process ഉണ്ട്.
ഉം.
അത് സംഭവിക്കുന്നത് പാരാസിമ്പത്തറ്റിക് ആക്ടിവേഷൻ വഴിയാണ്.
ഓ.
അതുകൊണ്ടാണ് സ്ട്രെസ് അടിച്ചാൽ ഇറക്ഷൻ വരാത്തത്.